ഈ ഓണത്തിന് ഇവന്മാരെ കെട്ടുക എന്നുള്ളത് ഇപ്പോൾ വേണ്ട ഒരു കാര്യമില്ല. ഓണത്തിന് ഈ വണ്ടീൻ്റെ ഉള്ളിൽ കൂടെ ഇവന്മാരെ കാണിച്ചു കൂട്ടുന്ന മുണ്ട് കൊടുത്ത് ജുബി കുട്ടിപ്പന്മാരെ കാണിച്ചു കൊണ്ട് ഈ കെട്ടുക എന്നുള്ളപ്പോൾ ഉണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ക പോക്രിത്തരം അതിന് പറയാൻ പറ്റുള്ളൂ.
അതാ ഇപ്പൊ ബ്രേക്ക് പിടിക്കുമ്പോണ്ടൊരു പോക്ക്.
ഇത് കണ്ട സമയത്തെ ഇതെല്ലാ കൊല്ലവും ഉണ്ടാവുന്ന കേട്ടോ. എല്ലാ കൊല്ലവും നമ്മുടെ നാട്ടിലെ ഓണത്തിനും ക്രിസ്മസിനും അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾക്കും പെരുന്നാളിനും ഒക്കെ ഇതുപോലത്തെ ഒരു കാട്ടിക്കൂട്ടലുകളൊക്കെ സ്ഥിരമുള്ളതാണ്. കുറച്ച് കാലമായിട്ട് അതൊരു ട്രെൻഡും കൂടാണ്. വീട്ടിൽ എന്താ പറയുക, തന്തൻ്റെയും തള്ളൻ്റെയും കയ്യിലൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, കാറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചില പരിപാടികളൊക്കെ കാണിക്കാൻ ഓട്ടോമാറ്റിക്കലി തോന്നും. അതിലൊന്നും വലിയ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇതൊരു ഒരു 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 ടോപ്പിക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
ഈ ഒരു വീഡിയോസിൻ്റെ താഴെ വന്നിട്ട്, അതായത് ഇതൊന്ന് ഫറൂഖിൽ നടന്നതും ഫറൂഖ് കോളേജിൽ നടന്നതും മറ്റൊന്ന് കണ്ണൂർ ഒരു കോളേജിൽ നടന്നതുമാണ്. അപ്പം ഇതിൻ്റെ താഴെ വന്ന് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അതായത് രാഷ്ട്രീയക്കാർക്ക് ഈ എലക്ഷൻ വരുന്ന സമയത്ത് ഇതുപോലൊക്കെ ഓപ്പൺ ജീപ്പിൽ എന്താ പറയുക, നമുക്കിങ്ങനെ സ്ഥാനാർത്ഥികൾ കൈവീശി ഇങ്ങനെ വോട്ട് വാങ്ങിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലി ഈ രാഷ്ട്രീയം തന്നെ പറയാനുള്ളൂ എല്ലാവർക്കും, വേറെ പ്രത്യേകിച്ച് ആർക്കും ഒന്നും പറയാനില്ല. രാഷ്ട്രീയക്കാർക്ക് ഈ പറഞ്ഞ സമയത്ത് എം എൽ എമാരും എം പിമാരും കാൻഡിഡേറ്റ്സും ഒക്കെ വന്ന് ഇതുപോലത്തെ പരിപാടികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ ഇവർക്ക് കുഴപ്പം? പിന്നെ വേറെ കുറേ ആൾക്കാർ ചോദിച്ചത് ഈ വയനാട്ടിൽ ഇപ്രാവശ്യം മറ്റേ ഉരുൾപൊട്ടലൊക്കെ വന്ന സമയത്ത് ഈ ഈ ഓൾട്ടേഡ് വണ്ടികൾ വന്നിട്ട് കുറേ പേര് രക്ഷിച്ചല്ലേ, മറ്റേ ഓഫ് റോഡിലൊക്കെ പോകുന്ന വണ്ടികൾ വന്നിട്ട് രക്ഷിച്ചു. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരെ വേണം. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം ഇവർക്ക് പറ്റില്ല. ഇതിലാണ് ഈ ഈ പറഞ്ഞ ഈ കമന്റ് പറഞ്ഞ ആൾക്കാർക്കുണ്ടല്ലോ ഒരു ബോധമില്ലാത്ത ആൾക്കാരാണ്. അതെ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ കമന്റ് ഇടുന്നത്. അല്ലാതെ കുറച്ചൊരു ബോധം വിവരം ചിന്തയുള്ള ആൾക്കാർ ഇത് ചെയ്യില്ല, അത് പറയാൻ നിൽക്കില്ല. കാരണം ഈ ഒരു എലക്ഷൻ സമയത്ത് ഇങ്ങനത്തെ ഓപ്പൺ ജീപ്പിൽ, അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ഓപ്പൺ ജീപ്പിൽ ഇതുപോലെ ഇപ്പം നമ്മൾ ആ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടോ, അതൊക്കെ നോർമൽ കാറുകളാണ്. നോർമൽ കാറുകളിൽ ഡോറും നോർമൽ കാറുകളിൽ അതിൻ്റെ കിട്ടിയ ഗ്യാപ്പ് കൂടെ ഒക്കെ തലയും കാലും കൈയും പുറത്തിട്ട് റോഡ് മൊത്തം ബ്ലോക്ക് ആക്കിയിട്ട് അവന്മാർ കാണിക്കുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ റാലിയിലോ അതല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമയത്ത് അങ്ങനത്തെ ജീപ്പുകൾ സെറ്റ് ചെയ്ത് ഒരു മിനിമം സ്പീഡിൽ ഈ സ്ഥാനാർത്ഥികൾ പോവുള്ളൂ. അല്ലാണ്ട് ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന ഈ ഈ കാട്ടിക്കൂട്ടലുകൾക്കല്ല ഈ പോകുന്നത്. അതായത് ഉള്ള വണ്ടീൻ്റെ ഇടയിൽ കൂടെ തലയിട്ടിട്ടും മറ്റേതിൻ്റെ ഇടയിൽ കൂടെ തലയിട്ടിട്ടും ഡിക്കിൻ്റെ പുറത്തൂടെ കൈയിട്ടിട്ടൊന്നുമല്ല ഈ പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടാൻ നോക്കരുത് പ്ലീസ്. ഇത് കൂട്ടിക്കെട്ടുന്നവന്മാർ തനി കഴുതകളാന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് രാഷ്ട്രീയക്കാർ ഓപ്പൺ ജീപ്പിൽ പോകുന്നതും ഈ ഓണപ്പരിപാടിക്ക് ഈ പറഞ്ഞ വിദ്യാർത്ഥികൾ ഡോറിൻ്റെയും ഡിക്കിൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയും ടയറിൻ്റെയും ഒക്കെ ഇടയിൽ കൂടെ തലയിട്ട് നിൽക്കുന്നതും കൂട്ടിക്കെട്ടാൻ നിൽക്കുന്നവർ പൊതു കഴുതകളാണ് സത്യം പറഞ്ഞാൽ. എന്തിനാ എനിക്ക് മനസ്സിലാവുന്നില്ല ആൾക്കാർ ഇതിനെ കണക്ട് ചെയ്യുന്നത്. അത് എൻ്റർലി വേറെ കാര്യം തന്നെയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പിയോ കോൺഗ്രസോ സി പി എമ്മോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് ചെയ്യുന്നതിനും ഇത് ചെയ്യുന്നതും നമുക്ക് ഒരു രീതിയിലും കണക്ട് ചെയ്യാൻ പാടില്ല. അത് ഒരു നിശ്ചിത സ്പീഡിൽ, എനിക്കതിന് വേറെ പത്തോ ഇരുപതോ കൂടുതൽ സ്പീഡിൽ ആ വണ്ടി പോകാറില്ല. സ്ഥാനാർത്ഥികളെ നിർത്തി ഇങ്ങനെ വോട്ട് വാങ്ങിച്ച് അവരങ്ങ് പോകും. ആ പോയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു അപകടം കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഒരു വാർത്ത നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അത് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അതിനുള്ള എന്താ പറയുക, പോലീസ് എം വി ഡി പറഞ്ഞ അധികാരികളെ കയ്യിൽ നിന്നൊക്കെ അതിനുള്ള സമ്മതമൊക്കെ വാങ്ങിച്ച് അതിനൊരു ഇതുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ വേറെ കുറേ എണ്ണം കോപ്രായങ്ങൾ കാണിക്കാറുണ്ട്. അവന്മാർക്കുള്ള പണി കൊടുക്കണം, അത് വേറെ. ഏഹ് അതും ഇതും കൂടെ ഡിഫറൻസാണ്. പക്ഷെ ഇതുപോലെ ഓണം ക്രിസ്മസും പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലത്തെ കാറ് കൂടെ കാണിച്ചു കൂട്ടുന്ന എത്ര സ്ഥലത്താ ബ്ലോക്ക് അവന്മാരുണ്ടാക്കിയത്? ഇവന്മാർ ഇത്രയും കയ്യും തലയും പുറത്തിട്ട് പോണ സമയത്ത് എതിരെ നിന്ന് വണ്ടി, പ്രത്യേകിച്ച് അവിടെ എന്താ പറയുക പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരുത്തൻ നുഴഞ്ഞു വരിക പുറത്തോട്ട്. ആ പോക്കിൽ സൈഡിൽ കൂടെ ഒരു വണ്ടി വന്ന് അവൻ്റെ തലയും കൊണ്ട് പോയാൽ അവന് പോയി, അവൻ്റെ വീട്ടുകാർക്ക് പോയി, അത്രയേ ഉള്ളൂ. ഒരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ അല്ല. എന്താണെങ്കിലും കണ്ണൂരുള്ള ഈ ആർ ടി ഒ ചെയ്തത് മൂന്ന് വിദ്യാർത്ഥികളെ ലൈസൻസ് അങ്ങോട്ട് കട്ടാക്കി, നന്നാക്കി, നല്ല അടിപൊളി നിയമം. ഏഹ് നമ്മളെ സഞ്ജുട്ടക്ക് മറ്റേ വീടിന്റെ അകത്ത്, അല്ല വീടിന്റെ അകത്തല്ല, കാറിന്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എന്നും പറഞ്ഞിട്ട് പുള്ളിന്റെ കാറിന്റെ രജിസ്ട്രേഷൻ കട്ട് ചെയ്തു, പുള്ളിയുടെ ആജീവനാന്ത വിലക്കൊക്കെ. അപ്പൊ പിന്നെ ഇമ്മാതിരി പോക്രിത്തരം കാണിച്ചവന്മാർക്കും കൊടുക്കണം, റ- റദ്ദ് ചെയ്യണം അവന്മാരെ ലൈസൻസ് അങ്ങോട്ട് റദ്ദ് ചെയ്യുക. ഈ വണ്ടി ആരെ പേരിലാണോ പാവം, എന്തൊക്കെ പറഞ്ഞാലും ഈ തന്തിയും തള്ളി അല്ലെങ്കിൽ ഈ പറഞ്ഞ കാക്കമാരെ അല്ലെങ്കിൽ ഈ താത്തമാരെ ഏഹ് ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ വണ്ടികളായിരിക്കും. ഏഹ് ഈ വണ്ടികളൊക്കെ അവര് കൊടുക്കരുത്. ഇങ്ങനത്തെ പരിപാടിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി കൊടുക്കരുത്. ഞാൻ പറയുന്നത് ആ വണ്ടിക്കും കൂടെ കൊടുക്കണം. കുറച്ച് കാലത്തേക്ക്, ഒരു ആറ് മാസത്തേക്ക് ഒരു കൊല്ലത്തേക്ക് ആ വണ്ടി പുറത്തെടുക്കാൻ പാടില്ല. അങ്ങനത്തെ പണി കൊടുക്കണം. ഇവന്മാർക്ക് ഇങ്ങനത്തെ പണി കൊടുക്കുക. എന്നാലും കണ്ണൂർ ആർ ടി ഒ കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കോഴിക്കോട് എന്താണ് അറിയില്ല, കേസെടുത്തതേ കണ്ടിട്ടുള്ളൂ. ഇവരുടെ ലൈസൻസ് കട്ട് ചെയ്തണോ അല്ലെങ്കിൽ ആ തലയും കൈയും പുറത്തിട്ടവന്മാരെ ലൈസൻസ് കട്ട് ചെയ്തണോ എന്നറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ കൊടുക്കന്നെ വേണം, പരിപാടി പണി കൊടുക്കണം. ഇല്ലെങ്കിൽ ത- അതിൻ്റെ താഴത്ത് വന്ന് ഈ കമൻ്റ് ഇടുന്ന ഈ ഈ പറഞ്ഞ ഉച്ചാളി കഴുതകളുണ്ടല്ലോ, നിങ്ങൾക്കൊന്നും ബോധമില്ലാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. രണ്ടിനും രണ്ട് കാര്യത്തിലും ഏ, ഈ രാഷ്ട്രീയത്തിന് ഈ പോകുന്ന ഏ, ഈ പ്രചരണത്തിന് പോണ വണ്ടി പോകുന്നതും ഈ കാണിച്ച കാട്ടിക്കൂട്ടൽ രണ്ടും രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റാണ്. ചില കാര്യങ്ങൾ അനിവാര്യമാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. ഏ ഈ സ്ഥാനാർത്ഥികൾ അങ്ങനെയൊക്കെ പോയി ആൾക്കാരെ കണ്ട് വോട്ട് പിടിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് അതവർ ചെയ്യണം. ഈ ഓണത്തിന് ഇവന്മാരെ കെട്ടുക എന്നുള്ളത് ഇപ്പോൾ വേണ്ട ഒരു കാര്യമില്ല. ഓണത്തിന് ഈ വണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇവന്മാരെ കാണിച്ചു കൂട്ടുന്ന മുണ്ട് കൊടുത്ത് ജുബി കുട്ടി ഇവന്മാരെ കാണിച്ചു കൊണ്ട് ഈ കെട്ടുക എന്നുള്ളപ്പോൾ ഉണ്ടോ, അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ക പോക്രിത്തരം അതിന് പറയാൻ പറ്റുള്ളൂ. അതിനങ്ങനെ തന്നെ എടുക്കും വേണ്ടത് നിങ്ങൾ. എനിക്കറിയില്ല എത്ര ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്, എത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്യില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. കമൻറ്റ് നിങ്ങൾക്ക് ഇടാം.